ശ്രീനിഷിന്റെ ഗേൾ ഫ്രണ്ട് എന്റെ ഫ്രണ്ടാണ്. അപ്പോ ആ, ഈ വീട്ടിനകത്ത് കയറിയപ്പോ ശ്രീനിഷ് ആ, അറിയാം, എനിക്ക് ഈ കാര്യം അറിയാം. അപ്പൊ അവൻ ഈ സമയത്ത് വീട്ടിൽ നിൽക്കുമ്പോ തന്നെ പേളിയുടെ കൂടെ സംസാരിച്ച് ഇങ്ങനെ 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 ചെയ്യുമ്പോ.
ഒരു ചാനൽ ഷോയിൽ പങ്കെടുക്കാൻ പോയപ്പോൾ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ സത്യത്തിൽ എന്താണ് നടക്കുന്നത്? ഈ Pearlymaanyക്ക് സമയദോഷം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം റീസെന്റ്ലിയാണ് മെറീന മൈക്കിളുമായിട്ട് ഒരു ഇഷ്യൂ വന്ന് അതിൽ നാറിയിരിക്കുന്ന സമയത്താണ് അടുത്ത് വേറൊരു ഇഷ്യൂ. അതും ആ ഒരു കേസ് പോലും ആ ഒരു റിലേറ്റബിൾ ആയിട്ടുള്ളൊരു കേസ് പോലെ അല്ല, വളരെ ഫ്ലോപ്പായിട്ടുള്ള ഒരു നാണക്കേടാണ് അടുത്ത് Pearlymaanyയിലോട്ട് വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഇഷ്യൂ വരുമ്പോൾ അത് പേളിയെ അല്ല ബാധിക്കുന്നത്, ശ്രീനിഷിനെയാണ്. പക്ഷേ ഇവിടെ എല്ലാവരും കൂടി കുറ്റം പറയുന്ന പേളിയാണ്. പേളി ഇവിടെ എന്ത് തെറ്റ് ചെയ്തെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിൽ വെച്ചിട്ടാണല്ലോ Pearlymaanyയും ശ്രീനിഷും കൂടി റിലേഷനിലാകുന്നത്. പുറത്ത് നിന്ന് ശ്രീനിഷ് വന്ന സമയത്ത് ലവന് പുറത്ത് ഒരു മാളവിക എന്ന് പറഞ്ഞിട്ട് ഒരു ആക്ട്രസുമായിട്ട് റിലേഷനിലായിരുന്നു. അങ്ങനെ റിലേഷനിലായിരുന്നിട്ട് അവൻ ഇവിടെ അകത്ത് വന്നിട്ട് ഇവിടെ പേളിയെ സ്നേഹിക്കുന്നു, അപ്പോൾ കല്യാണം കഴിക്കുന്നു എന്നുള്ളൊരു രീതിയിലായി ആ സംഭവം. പുറത്ത് നിന്ന് അവളാണ് ഇവന് ഇവിടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നത് എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പൊ പുറത്ത് നിന്ന് വന്ന അകത്ത് കയറി വന്ന സമയത്ത് നൈസായിട്ട് അവളെ തേച്ചൊട്ടി, അതായത് മാളവികയെ ശ്രീനിഷ് തേച്ചൊട്ടിച്ചിട്ട് പേളിയെ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നു. അതാണ് സംഭവിച്ചത്. ലാസ്റ്റ് സീസണിലെ മുല്ലപ്പൂവിന്റെ അതേ അവസ്ഥ. ജപ്രിയ വന്ന് ഇതിന്റെ അകത്തുനിന്ന് പ്രേമിച്ചപ്പോൾ അവസാനം ആദ്യം പ്രേമിച്ച് എൻഗേജ്മെന്റ് ആക്കി വെച്ചാൽ ഡ്രോപ്പ് ഔട്ട് ചെയ്തു. അതേ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഈ Pearlymaanyയിലും ശ്രീനിഷിലും മാളവികയിലും എനിക്ക് കാണാൻ സാധിച്ചത്. മാളവിക പുറത്തു നിന്ന് തൻ്റെ കാമുകന് വേണ്ടിയിട്ടെല്ലാം അയച്ചു കൊടുക്കുന്നു. പക്ഷെ കാമുകൻ ഇവിടെ അകത്ത് വന്നിട്ട് പേളിയെ സ്നേഹിച്ച് കല്യാണം കഴിച്ച് കുട്ടികളും കുളന്തകളൊക്കെ ആയി. ഈ സ്റ്റോറി ഇപ്പം ഇവിടെ എന്തുകൊണ്ട് റീസെന്റ് ചർച്ച ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ എന്തിനാണ് ചർച്ച ചെയ്യണമെന്ന്. എല്ലാവരും ചർച്ച ചെയ്യണുണ്ട്, ഞാനും ചർച്ച ചെയ്ത്. പക്ഷേ ഇതിൽ കുറച്ച് പോയിന്റ്സ് എനിക്ക് പറയാനുണ്ട്. ഇത് അന്ന് ചർച്ച ചെയ്യേണ്ട വിഷയമായിരുന്നു. അന്ന് ഇതിന്റെ മറുപടികളും കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കേണ്ടതായിരുന്നു. പക്ഷെ അന്ന് ഇതൊന്നും കുത്തിപ്പൊങ്ങി വന്നില്ല. പക്ഷെ റീസെന്റ് ഇങ്ങനെ ഇതെടുത്ത് സംസാരിക്കുന്നതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വിയോജിപ്പുണ്ട്. പക്ഷെ എന്തായാലും സത്യം സത്യമായി തുറന്ന് പറയേണ്ടത് ആയതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നു. ഇന്ന് അവര് കല്യാണം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് കുട്ടികളായി കുളന്തയൊക്കെ ആയിട്ട് ജീവിതം ഇങ്ങനെ സഫലമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം വന്ന് വീഴുന്നത്. വീഴുന്നതിന്റെ കൂടെയുള്ള ചർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ മാളവിക കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല ഇപ്പോഴും. അത് ശ്രീനിഷിനെ ആലോചിച്ചിട്ട് ജീവിച്ച് ജീവിതം മുന്നോട്ട് പോകുന്നു എന്നുള്ള രീതിയിലെ ചർച്ച. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ വിഷയം എവിടെ കൂടിയാണ് ചർച്ചയിൽ വന്നത് എന്നുള്ളതിന് ഒരു ചോദ്യമാണ്. ഞാനൊരു തമ്മിൽ വായിക്കാം. പേളി വെറും ഫേക്ക്, ശ്രീനിഷ് ആ നടിയെ പറ്റിച്ചു, മുൻ കാമുകി ഡിപ്രഷന്, ഇപ്പോഴും വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു സാധനം വന്നു. അതിനുശേഷമാണ് ഇത് വലിയ വിവാദങ്ങളിലോട്ട് പോകുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഒരു ചാനൽ ഷോയിൽ പങ്കെടുക്കാൻ പോയപ്പോൾ താനാണ് ഗസ്റ്റ് എന്നറിഞ്ഞ് അവതാരക പിന്മാറിയെന്നാണ് അടുത്തിടെ മെറീന പറഞ്ഞതുപോലെ രൂപസാദൃശ്യമുള്ള പ്രമുഖ അവതാരക എന്ന് മെറീന പറഞ്ഞതോടെയാണ് പേളിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ചിലർ രംഗത്തെത്തിയത്. പിന്നാലെ ഈ നടി പേളി തന്നെയാണെന്നും മെറീന പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പേളിയുമായി ബന്ധപ്പെട്ട പുതിയ വിമർശനം ഉയർന്ന സാഹചര്യത്തിൽ ശ്രീനിഷിന്റെ പഴയ പ്രണയകഥ വീണ്ടും വൈറലാവുകയാണ്. ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് ശ്രീനിഷ് മറ്റൊരു സീരിയൽ നടിയുമായി പ്രണയത്തിലായിരുന്നു. ഷോയിലേക്ക് ശ്രീനിക്ക് വേണ്ട വസ്ത്രങ്ങൾ പോലും തിരഞ്ഞെടുത്ത് അയച്ചു കൊടുത്തിരുന്നത് ഈ നടിയായിരുന്നു. അത്രത്തോളം അടുപ്പമുണ്ടായിരുന്നുവെങ്കിലും ശ്രീനിയും പേളിയും തമ്മിൽ അടുപ്പത്തിലാവുന്നത് കണ്ടതോടെ ആ നടി ബന്ധത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു എന്നാണ് ഒരു ആരാധകൻ പേളിയുടെ വാർത്തയുടെ താഴെ കമന്റായി പറഞ്ഞിരിക്കുന്നത്. പേളിയും ശ്രീനിഷും ബിഗ് ബോസിൽ ഉടായിപ്പായിരുന്നു. പേളിയെ പേഴ്സണലായി അറിയാവുന്ന എന്റെ ഫ്രണ്ട്സ് എന്നോട് അന്നേ പറഞ്ഞിരുന്നു അവൾ ഫേക്കാണെന്ന്. ഫാമിലി ഉൾപ്പെടെ അവളെ അറിയാവുന്ന എല്ലാവരും ദേഷ്യത്തിലായി. അന്ന് ഞാനും അത് വിശ്വസിച്ചില്ല. പക്ഷെ ആളുകൾ ഏറ്റെടുത്തതുകൊണ്ടും ഇമേജ് പോകാതെ ഇരിക്കാനും അവർക്ക് കെട്ടേണ്ടി വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ഈ ന്യൂസിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Pearlymaany ഉടായിപ്പായിരുന്നു, അവളും ഇവനും കൂടി പ്രേമിച്ച് ആൾക്കാരെ കയ്യിലെടുത്തത് കൊണ്ട് അവർ തമ്മിൽ കെട്ടി എന്നുള്ളൊരു സാധനമാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഞാൻ സീരിയസിലൊന്ന് ചോദിച്ചോട്ടെ, ഇവിടെ എവിടെയാണ് Pearlymaanyയുടെ ഭാഗത്ത് തെറ്റ്? പേളിക്കറിയാമോ ശ്രീനിഷ് അണ്ണൻ ഇതുപോലെ പുറത്ത് റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന? ഏഹ് അറിയില്ല. എന്തുവാ ശ്രീനിഷല്ലേ അങ്ങനെ പുറത്തൊരു റിലേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ആ റിലേഷനെ വച്ചുകൊണ്ട് അകത്ത് വന്നിട്ട് മറ്റൊരെണ്ണത്തിൽ കയറി പിടിച്ചതിൽ ശ്രീനിഷിന്റെ ഭാഗത്തല്ലേ തെറ്റ്? എനിക്ക് അങ്ങനെ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്ത തെറ്റ് തന്നെയാണ്, നല്ല ഒന്നാം തരം നാറിയ പരിപാടിയും തന്നെയാണ്. ഈ മുല്ലപ്പൂവിന്റെ സീസണിൽ മുല്ലപ്പൂ പുറത്തൊരുത്തന്നെ എൻഗേജ്മെന്റ് ആക്കി വെച്ചിട്ട് അകത്തൊന്ന് ചപ്പറയിലെടുത്ത് കയറിയതുപോലെ അതുപോലെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നാറിയ പരിപാടി തന്നെയാണ്. എനിക്കൊരിക്കലും അംഗീകരിച്ച് കൊടുക്കാനും പറ്റത്തില്ല. പണ്ട് ബഡായി ബംഗ്ലാവ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ അർച്ചന കുറച്ച് കാര്യങ്ങൾ പേളിയെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. ആ സാധനമൊക്കെ ഇപ്പോഴും കുത്തിപ്പൊങ്ങി വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് മില്യൺ മേളിൽ വ്യൂസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കയറി ഇപ്പോൾ റീസെന്റ്. ഇതെല്ലാം നോക്കാം.
ശ്രീനീഷിന്റെ ഗേൾ ഫ്രണ്ട് എന്റെ ഫ്രണ്ടാണ്. അപ്പോ ആ, ഈ വീട്ടിനകത്ത് കയറിയപ്പോ ശ്രീനീഷ് എന്നെ അറിയാം, എനിക്ക് ഈ കാര്യം അറിയാം. അപ്പൊ അവൻ ഈ സമയത്ത് വീട്ടിൽ നിൽക്കുമ്പോ തന്നെ പേളിയുടെ കൂടെ സംസാരിച്ച് ഇങ്ങനെ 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 ചെയ്യുമ്പോ തിരിച്ചു വന്നിട്ട് പറയും, അവൾ എന്നെ കളഞ്ഞിട്ട് പോവോ? ഞാൻ പറയും, ഈ പോകാണെങ്കിൽ അവള് കളഞ്ഞിട്ട് പോവും. അത് എപ്പോഴും പറയായിരുന്നു. അപ്പോ ഈ എവിക്ഷൻ സമയത്ത് ലാൽ സർ വന്ന് ഈ കാര്യം സീരിയസ് ആയിട്ട് ഓപ്പൺലി ഡിസ്ക്ലോസ് ചെയ്തപ്പോ അപ്പോഴാണ് ശ്രീനീഷ് എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നത്, അതെ ഞാൻ സീരിയസ് ആണ്. ഞാൻ പറഞ്ഞ നീ സീരിയസ് ആണ് പേളിയുടെ കൂടെ ആണെങ്കിൽ പിന്നെ ഓക്കെ, പക്ഷെ നീ ഇതുവരെ അതല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ അടുത്ത്.
സി ഇവിടെ അർച്ചനയുടെ അടുത്ത് ശ്രീനിഷ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് ഞാൻ പേളിയുടെ അടുത്ത് സീരിയസ് ആണ്. അപ്പൊ മാളവിക ആദ്യം അർച്ചനയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം മാളവിക ചിലപ്പോൾ കളഞ്ഞിട്ട് പോയാലോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. എന്നാൽ ലാസ്റ്റ് എവിക്ഷൻ ടൈം ആയപ്പോൾ ശ്രീനിഷ് എന്ന് പറയുന്നു പേളിയുമായിട്ട് സീരിയസ് ആണ്. എടാ എന്തുവാടേ, പിന്നെ പുറത്ത് നിന്ന് അവളെന്തോ മാങ്ങ പറിക്കാൻ എന്നുള്ളൊരു ചോദ്യം എനിക്ക് അവിടെ ചോദിക്കേണ്ടി വരും. പിന്നെ ഇത്ര വർഷങ്ങളായതുകൊണ്ട് പിന്നെ അധികം ഞാനൊന്നും പറയുന്നില്ല. ഇപ്പൊ കുട്ടികളും കുളന്തയൊക്കെ ആയി പുതിയ ജീവിതം സ്റ്റാർട്ട് ചെയ്ത് പോകുന്നു. പക്ഷേ കാണിച്ചത് നാറിയ പരിപാടി തന്നെയാണ്. കാരണം പുറത്ത് ഒരു റീസൺ പോലും ഇല്ലാതെ അവളെ തേച്ചൊട്ടിച്ചത് തുല്യം തന്നെയാണ്. ബ്രേക്കപ്പ് ഒന്നുമല്ല, തേപ്പ്, അതാണ് അവിടെ പറയാൻ പറ്റുന്നത്. ഒരു ജെനുവിൻ റീസൺ പോലുമില്ല.
അവൾക്ക് വേറെ കാമുകനോ അങ്ങനെ വേറെ അഫെയറോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ലെങ്കിൽ ഒരു റീസണോ അവിടെ ഇല്ലാതെ നൈസായിട്ട് തേച്ചൊട്ടിച്ചതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും കൊള്ളാടെ, ഇതൊക്കെയാണ് ഈ സെലിബ്രിറ്റി ലൈഫുകൾ. എന്തായാലും ബാക്കി
എന്നിടത്ത് നീ പറഞ്ഞുകൊണ്ടിരുന്ന അവള് കളഞ്ഞിട്ട് പോവോ, ഇതൊക്കെ ചുമ്മാണ്. അപ്പൊ ഞാൻ എന്ത് വിചാരിക്കും?
മക്കളെ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നിങ്ങളായിട്ട് ആ കുടുംബം തകർക്കരുത്.
രഞ്ജിനി ഹരിദാസൻ എന്താ പറയാനുള്ളത്?
അല്ല, നമ്മളിപ്പം ഇപ്പം പേളി ശ്രീനീഷിന്റെ വിവാഹം ആ, ആ, എല്ലാരും ആഘോഷിച്ചു, ഇൻവൈറ്റ് ചെയ്തവരൊക്കെ പോയി, ലോകം നമ്മൾ കണ്ടു. അതുപോലെ വീട്ടിൽ തോന്നിയ വേറെ സംശയങ്ങളുണ്ട് എനിക്കും സാബു ചേട്ടനും അർച്ചനയ്ക്കും. ഞാൻ വിചാരിച്ചു പേളിക്ക് സുരേഷ് ചേട്ടനും തമ്മിൽ പ്രേമാണെന്ന്.
എന്തായാലും കൊള്ളാടെ. കാലങ്ങളൊക്കെ കുറെ കഴിഞ്ഞു പോയപ്പോഴും ഇതൊക്കെ വീണ്ടും കുത്തിപ്പൊങ്ങി വന്ന് ഇവിടെ ഇട്ട് ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി, സ്വാഭാവികം. കാരണം ഞാൻ ഒരിക്കലും ഈ സംഭവം അംഗീകരിക്കത്തില്ല. അങ്ങനെ മാളവികയെ പുറത്ത് നിർത്തിയിട്ട് അകത്ത് വന്ന് ഇങ്ങനെ ഒരു പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ നാറിയ പരിപാടി തന്നെയാണ്, സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. ഞാൻ ആ സീസൺ കണ്ടിട്ടില്ല, എനിക്ക് അവരുടെ ബാക്ക് സ്റ്റോറി ഒന്നും അറിയത്തുമില്ല. സി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് ഒന്നുകിൽ പ്രതീക്ഷ കൊടുക്കാതെ അത് ബ്രേക്ക് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് പ്രതീക്ഷയും കൊടുത്ത് അല്ലെങ്കിൽ അവരെ നിർത്തിക്കൊണ്ട് മറ്റൊരാളുമായിട്ടായി ചതിക്കുന്ന ആ ഒരു പ്രോസസ്സൊന്നും എനിക്കിഷ്ടമല്ല. നമ്മൾ സിംഗിളായിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ പലതും കാണിച്ചു കൂട്ടും. പക്ഷെ ഒരു റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ നമ്മൾ അവിടെ കാണിക്കുന്ന കുറച്ച് കുറച്ച് ക്വാളിറ്റി ഉണ്ട്. അത് ആ റിലേഷനിൽ നമുക്ക് ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ അടുത്ത് നമുക്ക് ട്രൂ ലവ് അല്ലെങ്കിൽ യഥാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു റിലേഷനിൽ ചാടിക്കയറി പോകാനോ അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ട് വഴിവിട്ട ബന്ധത്തിന് ചാടിക്കയറി പോകാനോ സാധിക്കത്തില്ല. നമ്മളെപ്പോഴും റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആണ് ഈ പറയുന്ന വേറെ ബന്ധങ്ങളിലോട്ടൊക്കെ പോകുന്നത്. പിന്നെ ഞാൻ ഒരു കാര്യം ഇപ്പോഴും ഓപ്പണായിട്ട് പറയാം, ജീവിതത്തിൽ നമ്മുടെ അമ്മയോളം വിശ്വസിക്കാൻ പറ്റിയ മറ്റൊരു സ്ത്രീയോ അല്ലെങ്കിൽ അച്ഛനോളം വിശ്വസിക്കാൻ പറ്റിയ മറ്റൊരു പുരുഷനോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ജീവിതത്തിൽ നമ്മുടെ കൂടെ ഒരു പെൺകുട്ടി റിലേഷൻഷിപ്പിലായാലോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞാലോ നമുക്ക് ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. പക്ഷെ നമ്മുടെ അപ്പനും അമ്മയുടെ അടുത്ത് നമുക്ക് അങ്ങനെ വേർപിരിയാനുള്ള ഒരു ഓപ്ഷൻ പോലും ഇല്ല. അവരെ മോനായിട്ടോ മോളായിട്ടോ നമ്മൾ ഉണ്ടായി കഴിഞ്ഞാൽ അത് മരണം വരെ അങ്ങനെ തന്നെയാണ്, മരിച്ചു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അല്ലാണ്ട് പിന്നെ അവിടെ ഒരു വേർപിരിവില്ല, വേർപിരിയൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല. അതുപോലെ ഒരു ബന്ധങ്ങളും അത്രയും സ്ട്രോങ്ങും അല്ല. അതുകൊണ്ട് ഇവിടെ ബന്ധങ്ങളുടെ വില പറയുകയാണെങ്കിൽ അപ്പനമ്മ സഹോദര ബന്ധങ്ങൾ പോലെ മറ്റൊരു ബന്ധങ്ങൾ ഈ ഭൂമിയിൽ ഇല്ലെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണമെന്ന് തോന്നി. ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ ചരിത്രങ്ങൾ. ഇനി കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. ശ്രീനിഷിന്റെ ചോയ്സ് ഒരിക്കലും തെറ്റിയില്ല. അവർ നല്ല പോലെ ജീവിക്കുന്നത് കണ്ടിട്ട് അർച്ചനയ്ക്ക് സഹിക്കുന്നില്ല. നവാസ് തന്നെ പറയുന്നുണ്ട് കഴിഞ്ഞു കഴിഞ്ഞു ഒരു ജീവിതം തകർക്കരുതെന്ന്. സി ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഇങ്ങനൊരു പരിപാടി ശ്രീനിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും തെറ്റാണ്. അവർ കാണിച്ചത് പരമചറ്റത്തരമായിട്ട് അവന് സപ്പോർട്ട് എന്തൊരു നാറിയ ലോകം. സി അതാ അതാ കഷ്ടം തന്നെയല്ലേ. ആ പെണ്ണിന്റെ അവസ്ഥ എത്ര മോശമായിരിക്കും അല്ലേ. ശ്രീനിഷ് ബി ബി ഫസ്റ്റിലെ എപ്പിസോഡിൽ പറയുന്നുണ്ട് കല്യാണം കഴിക്കാനുള്ള കാശിനാണ് ഞാൻ ബിഗ് ബോസിൽ വന്നതെന്ന്. ആത്മാർത്ഥ പ്രണയമായിരുന്നു അത്. പക്ഷെ ആ കുട്ടിയുടെ അച്ഛൻ ചില പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടാളും വിട്ടുകൊടുത്തില്ല, മുൻപോട്ട് തന്നെ പോയി.
എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ഒരാളോട് അഫക്ഷൻ തോന്നിയല്ലോ, ഇത്രയേ ഉള്ളൂ ഏത് മനുഷ്യനും. ആ പെൺകുട്ടി ഇന്നും കല്യാണം കഴിച്ചിട്ടില്ല. സി, ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് വേർപിരിയാൻ പറ്റുന്ന ബന്ധങ്ങൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. പക്ഷേ അച്ഛൻ, അമ്മ, സഹോദര ബന്ധങ്ങൾ ഒരിക്കലും നമുക്ക് പിഴുതെറിയാൻ പറ്റത്തില്ല. എത്ര പിഴുതെറിഞ്ഞു കഴിഞ്ഞാലും ചോരബന്ധം ചോരബന്ധം തന്നെയാണ്, അതോളം വരത്തില്ല ഈ ലോകത്തിൽ ഒരു ബന്ധങ്ങൾ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇവിടെ ശ്രീനിഷ് കാണിച്ച നാറിയ പരിപാടി തന്നെയാണ്. പുറത്തൊരു പെൺകുട്ടി ഇരിക്കെ വന്നിട്ട് ഇമാതിരി നാറിയ പരിപാടി അകത്ത് വന്ന് കാണിച്ച് അവളെയും കല്യാണം കഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഓക്കെ, അവരുടെ ചിലപ്പോൾ ഇമേജ് സേവ് ചെയ്തതാവാം, ചിലപ്പോൾ അവർക്കങ്ങ് കണക്ട് ആയി കാണാം, എന്തുമാവട്ടെ. പക്ഷെ പുറത്ത് മാളവിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടി തന്നെയും കാത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ചിരുന്നത് താൻ മറന്നു. ഹാ, അതൊക്കെ അങ്ങനെ അങ്ങ് പോയി. എന്തായാലും ഈ വിഷയവുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇതിപ്പോൾ ഈ ഒരു വിഷയം ചർച്ചാ വിഷയമായത് എന്ത് യാതൊരു റീസണിലൊന്നും പോലും എനിക്ക് പിടികിട്ടില്ല. എന്തായാലും പേളിക്ക് സമയദോഷമാണ്. ഇവിടെ പേളിയുടെ ഭാഗത്ത് എനിക്കൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. ഇനി ഇത് അറിഞ്ഞു വെച്ചും കൊണ്ട് ശ്രീനിഷിനെ വളച്ചതാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ് പേളിയുടെ ഭാഗത്തും, അല്ലെങ്കിൽ പേളിയുടെ ഭാഗത്തൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.